നിങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾക്ക് തരണം. എൻ്റെ പേര് ആൻസി. എനിക്ക് 2 മക്കളാണുള്ളത്. അതിൽ മൂത്തതാണ് കാത്തു, കാതറിൻ ജോർജ് എല്ലാവരും വിളിക്കുന്നു. അവൻ 5.5 മാസത്തിൽ ജനിച്ചതായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ ബ്ലഡും പ്ലേറ്റ്ലെറ്റും കുറയുന്ന അസുഖം ഉണ്ടായിരുന്നു. ഇപ്പം പെട്ടെന്ന് ആളിന് തലയിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി. Medical college, Vandanam medical college ICUയിലായിരുന്നു 1.5 മാസമായിട്ട്. ഇപ്പം കോഴിക്കോട് മൈത്രയിൽ ICUയിൽ അഡ്മിറ്റാണ്. അതിന് ഡോക്ടർമാർ പറയുന്നത് 25 ലക്ഷം രൂപയാണ് മജ്ജ മാറ്റി വെക്കാനായിട്ട് വേണ്ടതെന്ന് പറയുന്നത്. ഞങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരാണ്. എൻ്റെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇത്രയും പൈസ ആണ് ആവശ്യമുള്ളത്.
ഉള്ളവരെ അസ്സലാമു അലൈക്കും, നമസ്കാരം. മുഹമ്മദ് അലി ചാലിയമാണ്. മാക്സിമം സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. ഇതിനൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മെമ്പർ, അതുപോലെ തന്നെ
നന്മ പറ്റാത്ത സൗഹൃദങ്ങളെ, ഞാൻ Jagadeesh Athipotta. ഞങ്ങളിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 2-ാം വാർഡിൽ പൂന്ത്രശ്ശേരി ആൻസി ജോർജ് ദമ്പതികളുടെ വീട്ടിലാണ്. കാതറിൻ ജോർജ് എന്ന 3.5 വയസ്സ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ദൈവത്തോട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ.